മഞ്ഞണി പൂനിലാവ് പേരാറ്റിൻ കടവിങ്കൽ മഞ്ഞളരച്ചു വെച്ചു നീരാടുമ്പോൾ മഞ്ഞണി പൂനിലാവ് പേരാറ്റിൻ കടവിങ്കൽ മഞ്ഞളരച്ചു വെച്ചു നീരാടുമ്പോൾ മഞ്ഞണി പൂനിലാവ്. എള്ളെണ്ണ മണം വീശും എന്നോടെ മുടിക്കെട്ടിൽ മുല്ലപ്പൂ ചൂടിച്ച വിരുന്നുകാരാ. എള്ളെണ്ണ മണം വീശും എന്നോടെ മുടിക്കെട്ടിൽ മുല്ലപ്പൂ ചൂടിച്ച വിരുന്നുകാരാ. ധനുമാസം പൂക്കൈത മലർ ചൂടി വരുമ്പോൾ ഞാൻ അങ്ങയെ കീനാവു കണ്ട് കൊതിച്ചിരിക്കും. മഞ്ഞണി പൂനിലാവ് പേരാറ്റിൻ കടവിങ്കൽ മഞ്ഞളരച്ചു വെച്ചു നീരാടുമ്പോൾ മഞ്ഞണി പൂനിലാവ്.
ചേച്ചി നമസ്കാരം, നമ്മുടെ പ്രോഗ്രാമിലേക്ക് സ്വാഗതം.
നമസ്കാരം.
Natile Tharangal programme കാണാറുണ്ടോ?
ആ കാണാറുണ്ട്.
കാണാറുണ്ടല്ലേ?
നമ്മുടെ ഫ്രണ്ട്സ് ഒക്കെ ഉണ്ടാവും, അതിലുണ്ടാവാറുണ്ടല്ലോ.
അതെ അതെ. ചേച്ചിയുടെ സ്ഥലം സുനിത, സുനിത എന്നല്ലേ ചേച്ചിയുടെ പേര്?
സുനിത
ആ, ചേച്ചിയുടെ സ്ഥലം കറക്റ്റ്
കറക്റ്റ് പത്തിരിപ്പാല, ഒറ്റപ്പാലം.
ഗുരുവായൂർ അടുത്തില്ലേ?
അല്ല അല്ല, എന്റെ ജനിച്ച സ്ഥലമാണ് ഞാൻ പറഞ്ഞത്.
ഏ ആ അല്ല, ഇവിടെ ഇപ്പോൾ താമസിക്കുന്ന സ്ഥലം ഗുരുവായൂർ താമസിക്കുന്നത്.
ഇപ്പൊ ഗുരുവായൂർ തൈക്കാട്.
ഓക്കെ. സംഗീതം പഠിച്ചിട്ടുണ്ടോ?
സംഗീതം സംഗീത കോളേജിലൊക്കെ പഠിച്ചിട്ടുണ്ട്, പക്ഷെ മുഴുവൻ ആക്കാൻ പറ്റിയില്ല.
ആ,
ചെറുപ്പം മുതലേ പാട്ട്, സ്കൂൾ തൊട്ടിട്ട് രണ്ടാം ക്ലാസ് മുതലേ പാടാൻ തുടങ്ങിയിരുന്നു. സ്റ്റേജിലൊക്കെ സ്കൂൾ പരിപാടികളിലൊക്കെ പാടാൻ തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ പിന്നെ ഗാനമേള തൊട്ടിട്ട് അവിടെ ആ അവിടെ പോയിട്ടുണ്ട് എൺപത്തിരണ്ടിലെ കാലഘട്ടം.
അത് ശരി. മേഖലയിലൊക്കെ പോവാറുണ്ട്.
പിന്നെ ഇപ്പൊ ഈ ഇവിടെ വന്നതിന് ശേഷമാണ് കുറച്ച് ഗ്യാപ്പായത് കുറച്ച്.
ആ,
പിന്നെ അതിന് ശേഷം ഇപ്പൊ വീണ്ടും സജീവമായിട്ട് ഇപ്പൊ എല്ലാ പ്രോഗ്രാം ചെയ്യുന്നു.
അത് ശരി. വീട്ടിലാരൊക്കെയുണ്ട്?
വീട്ടില് ഹസ്ബൻഡ്, മൂന്ന് മൂന്ന് കുട്ടികള്.
ഇവിടെ ഫാമിലി, കുട്ടികൾ പെൺകുട്ടികളാണോ?
കുട്ടികള് അല്ല, അവര് ട്വിൻസ് ആണ്. മൂത്ത ആൺകുട്ടികൾ ട്വിൻസ് ആണ്.
ആ ശരി,
അവരുടെ ഒരാളുടെ കല്യാണം കഴിഞ്ഞു, ഒരു കുഞ്ഞു മോളും ഉണ്ട്, പേരക്കുട്ടിയുണ്ട്.
അത് ശരി.
പിന്നെ മറ്റു രണ്ടാളും
ആ, വേറെ വീട്ടിലെ വേറെ ആരെങ്കിലും പാടുന്ന പാട്ട് പാടുന്ന?
മക്കള് കുട്ടികളൊക്കെ പാടും. ഉം.
അതെ.
കുട്ടികൾ പാടും. പിന്നെ ഞങ്ങളുടെ എൻ്റെ വീട്ടിലും അതെ, ചേച്ചി പാടും, മറ്റേ വീട്ടിലെ മുത്തശ്ശിയും കൂടി പാടി.
ആ
മുത്തശ്ശ അങ്ങനെ ചെറുപ്പ അവര് ഗ്രാമഫോണിലൊക്കെ പാടിയിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് പണ്ട്, മുത്തശ്ശിയുടെ അമ്മയൊക്കെ.
ആ അത് ശരി. കൂടുതൽ പഴയ ഗാനങ്ങളാണ് കൂടുതൽ.
അതെ
ഈ ശബ്ദം ഇടയ്ക്ക് ഏകദേശം ആ ഒരു പഴയ പാട്ടിനോട് മാച്ചുള്ള ഈ സുശീലാമ്മയുടെ പാട്ട്, അതുപോലെ ജാനകിയമ്മയുടെ ഒക്കെ പാട്ടുകളുണ്ടാവും.
അതെ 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 അവരൊക്കെ പാട്ടുകൾ തന്നെ എനിക്ക് കൂടുതൽ ഇഷ്ടം.
ആ അങ്ങനത്തെ പാട്ടുകളോട് സാമ്യമുള്ള ശബ്ദമാണ്. ഓക്കെ, അപ്പൊ നമുക്ക് രണ്ടാമത്തെ ഒരു പാട്ട് കൂടി കേൾക്കാം. ഒരു രണ്ടാമത്തെ ഒരു പഴയ പാട്ടിന്റെ, പഴയ പാട്ടല്ലേ പാടുന്നത്?
അത് പഴയ പാട്ട്
കാറ്റിൽ ഇളം കാറ്റിൽ ഒഴുകി വരും ഗാനം, ഒരു കാണാക്കുയിൽ പാടും കളമുരളി ഗാനം. കാറ്റിൽ ഇളം കാറ്റിൽ ഒഴുകി വരും ഗാനം, ഒരു കാണാക്കുയിൽ പാടും കളമുരളി ഗാനം. ആത്മവിഭഞ്ചികയിൽ മധുമാസ പഞ്ചമിയിൽ, ആത്മവിഭഞ്ചികയിൽ മധുമാസ പഞ്ചമിയിൽ, അന്ന് മാലിനി തീരത്ത് ശകുന്തള പാടിയ മായാമോഹന ഗാനം. മാലിനി തീരത്ത് ശകുന്തള പാടിയ മായാമോഹന ഗാനം. ഇതാ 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 ആ ആ കാറ്റിൽ ഇളം കാറ്റിൽ ഒഴുകി വരും ഗാനം, ഒരു കാണാക്കുയിൽ പാടും തലമുരളി ഗാനം. കാറ്റിൽ ഇളം കാറ്റിൽ ഒഴുകി വരും ഗാനം.
അപ്പൊ ചേച്ചി, അത് മൈക്ക് വേണ്ട,
വേണ്ട, പാടുമ്പോഴല്ലേ വേണ്ടൂല്ലേ.
പാടുമ്പോൾ ചേച്ചി അസലായിട്ട് പാടിയിട്ട് അടിപൊളിയായിട്ട് പാടിയിട്ടുണ്ട്, നന്നായിട്ടുണ്ട്.
Thank you.
അപ്പോൾ എന്തായാലും നമ്മുടെ ഇന്നത്തെ എപ്പിസോഡ് വന്നതിൽ വളരെ സന്തോഷമുണ്ട്. അപ്പം ഇനി വേറൊരു അവസരത്തിൽ നമുക്ക് വീണ്ടും കാണാം പാട്ടുകളായിട്ട്. Okay, thank you.
എനിക്കും ഇങ്ങനെ ഒരു നാട്ടിലെ താരം പരിപാടിയിൽ വരാൻ പറ്റിയതിൽ വളരെ സന്തോഷമുണ്ട്.